നമസ്കാരം. പായുന്ന പടക്കുതിര, ഉയർന്നു പറക്കുന്ന കഴുകൻ, കാരണഭൂതൻ, ഇരട്ടച്ചങ്കൻ. മുഖ്യമന്ത്രി പിണറായി വിജയനെ അന്തം കമ്മികളായ വാഴ്ത്തുപാട്ടുകാർ വിശേഷിപ്പിക്കുന്നത് ഇങ്ങനെയൊക്കെയാണ്. ഇത് കേൾക്കുമ്പോൾ യഥാർത്ഥത്തിൽ പിണറായിയെ ട്രോളുകയാണോ എന്ന് തോന്നിപ്പോകും. കാരണം എടുത്തു പറയത്തക്ക അല്ലെങ്കിൽ പെട്ടെന്ന് ഓർത്തു പറയാവുന്ന ഒരു നല്ല കാര്യം പോലും പിണറായി ചെയ്തതായി അറിയില്ല. പിണറായി വിജയൻ എന്ന പേര് കേൾക്കുമ്പോൾ തന്നെ ആദ്യം മനസ്സിൽ വരുന്നത് മാസപ്പടി, സ്വർണ്ണക്കടത്ത്, Brennen college, Lavalin, TP Chandrasekharan, Vadikkal Ramakrishnan, വകമാറ്റി ചെലവാക്കൽ, മുടിഞ്ഞ കടം, വാടക ഹെലികോപ്റ്റർ, സെക്രട്ടേറിയറ്റിന് മുന്നിലെ സമരങ്ങൾ, ഇതൊക്കെയാണ്. സഹജീവികൾക്കായി കത്തിയെരിയുന്ന സൂര്യൻ എന്ന് പിണറായി വിശേഷിപ്പിച്ച CPM Kannur ജില്ലാ സെക്രട്ടറി KK Ragesh അദ്ദേഹത്തെ ഊശിയാക്കുകയാണെന്നാണ് ഒരു വിഭാഗം പറയുന്നത്. എന്നാൽ KK രാഗേഷിന്റെ ഈ പിണറായി സ്തുതിയെക്കുറിച്ച് സമൂഹ മാധ്യമത്തിലൂടെ ദേശാഭിമാനിയുടെ മുൻ അസോസിയേറ്റ് എഡിറ്ററും ജനശക്തി വാരികയുടെ ചീഫ് എഡിറ്ററുമായ സഖാവ് G Sakthidharan തുറന്നെഴുതിയിട്ടുള്ളത് ഇങ്ങനെയാണ്. സഹജീവികൾക്കായി കത്തിയെരിയുന്ന സൂര്യനോ ഭ എന്ന തലക്കെട്ടിലായിരുന്നു അദ്ദേഹത്തിന്റെ തുറന്നെഴുത്ത്. പിണറായി വിജയനെ ഇന്ന് സ്തുതിച്ചെഴുതിയ CPM Kannur ജില്ലാ സെക്രട്ടറി KK Ragesh ഒരു വഴിപോക്കനല്ലല്ലോ. ഏതെങ്കിലും ഒരു ജില്ലാ സെക്രട്ടറി പാർട്ടിക്ക് ജന്മം കൊടുത്തതോ ജീവൻ ബലിയർപ്പിച്ചതോ ആയ ഏതെങ്കിലും നേതാവിനെ കുറിച്ച് ഇങ്ങനെ എഴുതി കണ്ടിട്ടില്ല. കണ്ണൂരിലെ നൂറുകണക്കിന് രക്തസാക്ഷികളെ അപമാനിക്കുകയാണ് KK Ragesh. ഇത്ര മൂഢനാണോ ഇയാൾ? കേരളത്തിലെ എത്രയോ സവ്യസാചികളായ പുകൾപെറ്റ മഹാമേരുക്കളുടെ ജന്മനാടാണ് കണ്ണൂർ. തൂക്കുമരങ്ങൾക്ക് മുന്നിൽ അടിപതറാതെ ശിരസ് കാണിച്ചു കൊടുത്ത യോദ്ധാക്കളുടെ മുന്നിൽ വെറും ഊച്ചാളി മാത്രമായി വിഹരിച്ച മനോനില തെറ്റിയ ഒരുവനെ AKGക്ക് മുകളിൽ വാഴിക്കാൻ ഒരു KK രാഗേഷിനും അവന്റെ അച്ചിക്കും ഖജനാവ് തുറന്നു കിട്ടിയതാണോടോ നൃശംസ കാലം ഇങ്ങനെ ഇയാളെ കൊണ്ട് പറയിച്ചത്? പിണറായി വിജയനെ കണ്ടാൽ ചുണ്ടിന്മേൽ വാല് കുത്തി നിൽക്കുക എന്നത് KM എബ്രഹാംമാരുടെയും M ശിവശങ്കരന്മാരുടെയും ഡോക്ടർ ദിവ്യ S അയ്യർമാരുടെയും നിയോഗമാണ്. ഈ നാടിന്റെ യശസ്സുയർത്തിയ ഭരണാധിപനാണോ ഇയാൾ? അതോ മുഖ്യമന്ത്രിമാരിൽ കേരളം കണ്ട പ്രഥമ കമ്മ്യൂണിസ്റ്റ് അഴിമതി രാജാവോ? അയാളുടെ കൂടെ ശൃംഗാരവേഷധാരികളായി മതിച്ചു നടക്കാൻ എത്ര വേണമെങ്കിലും പെണ്ണുങ്ങളെ കിട്ടുമായിരിക്കും. പദവികളും പ്രതാപവും അവർക്കിഷ്ടം പോലെ ചാർത്തി കിട്ടിയെന്നും വരാം. 4 വർഷം അവിടെ കയറിപ്പറ്റിയിട്ട് അവിടെ സൊറ പറഞ്ഞിരിക്കാൻ ഇണകളെ കണ്ടെത്തി എന്നല്ലാതെ ഏതെങ്കിലും പദ്ധതിയുടെ വിജയത്തിന് എന്ത് സംഭാവനയാണ് രാഗേഷ് ചെയ്തത്? ഇപ്പോൾ ഏതെങ്കിലും പദവിയിൽ വിരാജിക്കുന്ന ഒരാളെങ്കിലും ഭരണം മാറിയാൽ ഇനി അവിടെ കാണുമോ? കാക്ക മലർന്നു പറക്കണം. കേരളം കണ്ട മുഖ്യമന്ത്രിമാരിൽ ഭരണതന്ത്രജ്ഞതയിൽ ഒന്നാമനാരാണ്? എൻ്റെ അഭിപ്രായത്തിൽ അക്കാര്യത്തിൽ അത് പിണറായി വിജയൻ തന്നെയാണ്. പക്ഷേ അദ്ദേഹത്തോട് വിദ്വേഷം വെച്ച് പുലർത്തുന്നവർക്ക് അങ്ങനെ തോന്നണമെന്നില്ല. കേരളത്തിൽ അസാധ്യമായിരുന്ന തുടർഭരണത്തിന്റെ ബാലികേറാമല അനായാസം അതിജീവിക്കാൻ കഴിഞ്ഞ ആദ്യ ഭരണാധികാരി എന്ന തൂവൽ മാത്രം മതി പിണറായിക്ക് അത്തരത്തിൽ ഖ്യാതിയുടെ തൊപ്പി ചൂടി നടക്കാൻ. മാത്രമല്ല, ഭാവിയിലുണ്ടാകുന്ന ഒരു മുഖ്യമന്ത്രിക്കും അത് ഏത് പക്ഷത്തു നിന്നായാലും അത്തരം അവസരം ഇനി ലഭിക്കാനുമിടയില്ല. അത്ര കലുഷിതവും മലീമസവുമായിരിക്കും ഭാവി കേരള രാഷ്ട്രീയം. അസൂയയും കുശുമ്പും മനുഷ്യപ്പറ്റില്ലായ്മയും അധികാരമോഹവും മുഴുത്ത വർഗീയതയും കുതികാൽ വെട്ടും തിമിർത്താടുമ്പോൾ കേരളത്തിൽ മൂല്യങ്ങൾ ഇനിയൊരു മരീചികയായി മാറും. പിണറായി വിജയന് തുടർഭരണത്തിന്റെ ചെങ്കോൽ സധൈര്യം ഉയർത്തിപ്പിടിക്കാൻ കഴിഞ്ഞത് തന്നെ കേരള സമൂഹത്തിന് എന്തുമാത്രം മൂല്യശോഷണം സംഭവിച്ചു എന്നതിന്റെ ഏറ്റവും വലിയ ദൃഷ്ടാന്തമാണ്.
TP ചന്ദ്രശേഖരന്റെ വധം മാത്രമെടുത്ത് പരിശോധിച്ചാൽ മതി, കേരളം തന്തയ്ക്ക് പിറക്കാത്തവരുടെ ഒരു സമൂഹമായി എന്നേ ഷണ്ഡത്വം ബാധിച്ചതാണെന്ന് തെളിയിക്കപ്പെട്ടതാണെന്ന് മനസ്സിലാകാൻ. ഇത്ര പൈശാചിക കൊല കേരളം ജന്മം കൊണ്ട ശേഷം നടാടെയായിരുന്നെങ്കിലും അതിനെതിരായ ജനരോഷത്തിന് ഒരു സോപ്പ് കുമിളയുടെ ആയുസല്ലേ ഉണ്ടായുള്ളൂ. അത്ര കണ്ട് വികലമായ രാഷ്ട്രീയ ധ്രുവീകരണത്തിലേക്ക് കേരളം എടുത്തെറിയപ്പെട്ടു കഴിഞ്ഞിരുന്നു. കേരളത്തിലെ ബൗദ്ധിക ലോകം നിർലജ്ജം CPM-ന്റെ കണ്ണഞ്ചിപ്പിക്കുന്ന ആസ്തിയിൽ ഭ്രമിച്ചു വീണു കഴിഞ്ഞിരുന്നു. TP വധവും MN Vijayan മാഷിനെതിരായ വ്യക്തിഹത്യയും എത്രയെത്ര സാഹിത്യകാരന്മാരെ ലക്ഷാധിപതികളാക്കി. ചങ്ങാത്ത മുതലാളിത്തത്തോടുള്ള നാനാജാതി മതസ്ഥരുടെ പുണ്യ ആരാധനാലയങ്ങളുടെ പരിലാളനങ്ങളിൽ തൊട്ടുരുമി നിൽക്കുന്ന ഭൂമികയിൽ എങ്ങനെയാണ് ഇത്തരം ദുഷ്ടവ്യാഘ്രങ്ങൾക്ക് കടന്നുകൂടി സ്ഥിരപ്രതിഷ്ഠ നേടാൻ കഴിയുന്നത്? 2012 മെയ് 4-ന് രാത്രി സംഭവിച്ചത് 12 വർഷത്തിനു ശേഷം ഫ്ലാഷ് ബാക്കിൽ കണ്ടു നോക്കൂ. ആരാണ് കൊല്ലപ്പെട്ടതെന്ന് തത്സമയം തന്നെ ലോകത്തിന് ബോധ്യപ്പെട്ടു. വാടക കൊലയാളികളാണ് ഹിംസ നടത്തിയതെന്നും ആ കൊലയാളികൾക്ക് കൊല്ലപ്പെട്ടവനുമായി ഒരിക്കൽ പോലും കണ്ടു പരിചയമില്ലെന്നും അരിയാഹാരം കഴിക്കുന്നവർക്കെല്ലാം ബോധ്യമായതാണ്. പക്ഷേ കൊല്ലിച്ചവരെ തൊടാൻ അന്നത്തെ ഭരണ നേതൃത്വം മനഃപൂർവ്വം അനങ്ങിയില്ല. ഇനഫ് is enough എന്നതായിരുന്നു വാടക കൊലയാളികളെ മിക്കവാറും അകത്താക്കിയപ്പോൾ ഭരണ നേതൃത്വത്തിന്റെ നിലപാട്. കൂടുതൽ അന്വേഷണത്തിലേക്ക് പോയാൽ പ്രത്യാഘാതം ഗുരുതരമാകും എന്നതായിരുന്നു ഭരണ നേതൃത്വത്തിന്റെ ഭയം. അതുകൊണ്ട് ആ വാടക കൊലയാളികളെ അയച്ചവർ ഇന്നും സസുഖം വാഴുന്നു. ഒരു അന്വേഷണവുമില്ല. എനിക്കെന്തെങ്കിലും ഒരു സത്യം വിളിച്ചു പറയാതിരിക്കാനാവില്ല. യഥാർത്ഥത്തിൽ ആ ഓപ്പറേഷനിൽ ഉമ്മൻചാണ്ടിയുടെ പങ്ക് തുലവും തുച്ഛമായിരുന്നു എന്ന് എത്ര പേർക്കറിയാം. ഭീരുവായിരുന്നു ഉമ്മൻചാണ്ടി. അധികാരത്തിന്റെ ദണ്ടുപയോഗിക്കാൻ ദുർബലനായ ഭരണാധികാരിയായിരുന്നു ഉമ്മൻചാണ്ടി. കടുത്ത ദൈവവിശ്വാസി. അതുമാത്രമാണ് അദ്ദേഹത്തിന്റെ ഈടുവെപ്പും രക്ഷാകവചവും. അത് കയ്യിലുള്ളത് കൊണ്ട് മാത്രം ഒരു ഗോഡ്സെയും ചാകില്ല ഉമ്മൻചാണ്ടി. TP കൊല്ലപ്പെടുന്നതിന് തൊട്ടു മുൻപ് തന്നെ അവിടെ ഓരോ പോലീസ് സ്റ്റേഷനിൽ വിന്യസിച്ചിരിക്കുന്ന സേനയിലെ രാഷ്ട്രീയ പ്രവർത്തകരുടെയും CPM അംഗങ്ങളുടെയും കൃത്യമായ പട്ടിക കൊല്ലപ്പെടുന്നതിന് ഏതാനും ദിവസം മുൻപ് കൃത്യമായ പേരുവിവരങ്ങൾ നേരിട്ട് മുഖ്യമന്ത്രിക്ക് ചന്ദ്രശേഖരൻ നൽകിയിരുന്നു. അതൊന്നും ഉന്നത ഉദ്യോഗസ്ഥർ കണക്കിലെടുത്തില്ല. CPM-ന്റെ രൗദ്രത തിരിച്ചറിയാത്ത അപ്പാവിയായിരുന്നു ഉമ്മൻചാണ്ടി. ഉമ്മൻചാണ്ടിയെ കുഴിച്ചുമൂടാൻ വിവാദ സോളാർ നായിക എന്ന താടക ഒരാൾ മതിയെന്നായിരുന്നു CPM-ന്റെ കണക്കുകൂട്ടൽ. ജഡ്ജിക്കും പാർശ്വവർത്തികൾക്കും എത്രയാണ് വാരിക്കോരി ചെലവിട്ടത്. പക്ഷേ ഇതിനെല്ലാം സാക്ഷിയായി രണ്ട് ദിവ്യ കണ്ണുകൾ അതുക്കുമേലെയുണ്ടായിരുന്നു. സോളാർ നായികയെ ഇറക്കി ഉമ്മൻചാണ്ടിയെ തകർക്കാൻ വിഫല ശ്രമം നടത്തിയ നൃശംസനെ ഇന്ന് ഏറ്റവും കൂടുതൽ വാഴ്ത്തുന്നത് ഉമ്മൻചാണ്ടിയുടെ മകനാണ്. എന്തൊരു ഉദാര മനസ്കൻ, എന്തു കിട്ടിക്കുട്ടാ. പൂ പോലെയുള്ള ഉമ്മൻചാണ്ടിയുടെ ആത്മാവ് ശവക്കല്ലറയിൽ കിടന്ന നിസ്സഹായത കൊണ്ട് വീർപ്പ് മുട്ടുന്നുണ്ടാകും. മുഖ്യമന്ത്രി എന്തു ചെയ്തു എന്നാണ് ഈ മകൻ പറയുന്നത്. മുഖ്യമന്ത്രി റോമിൽ പോയി പ്രാർത്ഥിച്ചോ, അതോ ജീവകാരുണ്യ ഔഷധം അവിടെ നിന്ന് കൊണ്ടുവന്നോ? എന്തിനത് രഹസ്യമാക്കി വയ്ക്കുന്നു? എത്ര കോടി തന്നു? തുറന്നു പറയൂ മോനെ. പച്ച നോട്ടുകെട്ടുവെച്ച് പ്രതിഫലം നൽകി വശീകരിക്കാൻ മുഖ്യമന്ത്രിക്ക് കടൽ മുഴുവൻ വറ്റിക്കേണ്ടതില്ല. മുറുക്കിയ കയ്യിലെ ഏതാനും വിരലുകൾ തുറന്നാൽ മതി. ഇത്രയും കണ്ടപ്പോൾ തന്നെ അത്രയും കണ്ണഞ്ചിപ്പോയോ ഈ രാഷ്ട്രീയ കിടാവിന്? കേരളത്തിലെ രാഷ്ട്രീയക്കാരുടെ മുഖം നോക്കിയാൽ മുമ്പ് ഒരു കാലത്തും കണ്ടിട്ടില്ലാത്ത അമ്പരപ്പ് കാണാം. അഗ്നിപർവ്വതത്തിന്റെ മുകളിലിരിക്കുന്ന പ്രതീതിയാണ്. മുഖ്യമന്ത്രിയുടെയും കുടുംബത്തിന്റെയും മുഖങ്ങളെ ശ്രദ്ധിച്ചിട്ടുണ്ടോ? TP കൊല്ലപ്പെടുന്നതിന് പിന്നാലെ പോലീസ് സേന കാട്ടിയ ധീരതയും അർപ്പണബോധവും സൈനിക മുറയും അന്വേഷണ മികവും അതിനും ഏതാനും ദിവസം മുൻപ് കാട്ടിയിരുന്നെങ്കിൽ ഒരുപക്ഷെ TPയെ പിണറായി വിജയനും പ്രാദേശിക നേതാക്കളും ഭീഷണിപ്പെടുത്തിയ തരത്തിൽ തന്നെ പൈശാചികമായി കശാപ്പ് ചെയ്യാനാകുമായിരുന്നില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. CPM-ൽ കുറ്റവാസനയുള്ളവരെ എങ്ങനെയാണ് പരിശീലിപ്പിച്ച് കാട്ടാളന് തുല്യമാക്കുന്നത് എന്നതിന്റെ ബാലപാഠം പോലും മനസ്സിലാക്കാത്ത ശിശുവായിരുന്നു ഉമ്മൻചാണ്ടി. CPM-ൽ ദശാബ്ദങ്ങൾ പ്രവർത്തിച്ച ഒരാളാണ് ഞാൻ. എനിക്കറിയാം പാർട്ടിയോട് കലഹിച്ചാൽ എന്ത് സംഭവിക്കുമെന്ന്. അതിൽ നെല്ലിടയ്ക്കെങ്കിലും രക്ഷപ്പെട്ടത് VS മാത്രമാണ്. പക്ഷേ അങ്ങനെ ഉടൽ അനക്കാനാകാത്ത ഒരായുസ് കിട്ടിയത് കൊണ്ട് എന്ത് ഗുണം? VSന്റെ ശരീരത്തിലേക്ക് കയറ്റിയ ഔഷധത്തിന്റെ ശരിതെറ്റുകളെക്കുറിച്ച് ഞാൻ ഇപ്പോൾ ഒന്നും പറയുന്നില്ല. പ്രപഞ്ചത്തിൽ മനസ്സിന് പിടികിട്ടാത്ത എന്തൊക്കെയോ സത്യങ്ങളുണ്ടെന്ന് എന്നെ സംശയം ജനിപ്പിച്ചത് എൻ്റെ അനുഭവങ്ങളാണ്. അതെഴുതാൻ ഇത്രയും സ്ഥലം മതിയാകില്ല. ജനശക്തി തന്നെ വേണം. അതാണ് എൻ്റെ നിഘണ്ടു. പക്ഷേ ഇന്ന് അതിനുള്ള പാങ്ങില്ല. ഞാൻ നിസ്വനാണ്. മരണം വരെ അങ്ങനെ ആയിരിക്കുകയും ചെയ്യും. ലാഭേച്ഛ ഞങ്ങളുടെ ലക്ഷ്യമല്ല. ഉദാരമതികളിൽ നിന്ന് ലഭിച്ച പലിശരഹിത വായ്പ കൊണ്ടാണ് 20 വർഷം ഞങ്ങൾ ഓടിയത്. ആ ഭാരം ഞങ്ങൾ തലയിൽ നിന്ന് മിക്കവാറും ഇറക്കി വെച്ചു. ഇനിയും അഭ്യുദയകാംക്ഷികളെ ബുദ്ധിമുട്ടിക്കണോ എന്നാണ് ഞങ്ങൾക്ക് മുന്നിൽ ഉയരുന്ന ചോദ്യം. പക്ഷേ ജനശക്തിക്ക് പകരം ഒന്ന് എങ്ങും കാണുന്നില്ല. ജനശക്തി ഞങ്ങൾ ഏറ്റെടുക്കുമ്പോൾ ONV ഞങ്ങളെ അനുഗ്രഹിച്ചത് മറക്കാനാകില്ല. ഈ വെളിച്ചം ഒരിക്കലും കെടരുത് എന്ന് ദേശീയ പ്രസ്ഥാനത്തിന്റെ കാലത്തു തന്നെ തൻ്റെ ആദ്യ കവിത അച്ചടിച്ച പ്രസിദ്ധീകരണമാണിത്. അതേ വികാരം സുഗതകുമാരിയും EMSന്റെ മകൾ ഡോക്ടർ മാലതിയും മറ്റും ആ വേദിയിൽ പങ്കിട്ടിരുന്നു. പക്ഷേ 20 വർഷത്തോളം ഞങ്ങൾ ഓടി. നൂറുകണക്കിന് എഴുത്തുകാർക്ക് ജന്മം നൽകി. ഇപ്പോൾ ഞങ്ങൾക്ക് പഞ്ഞകാലമാണ്. പ്രതീക്ഷയോടെ കാത്തിരിക്കാം. ഇങ്ങനെ ശക്തിധരന്റെ കുറിപ്പ് അവസാനിക്കുന്നു. പഴയ സഖാക്കളെല്ലാം എന്നേ പാർട്ടിയിൽ നിന്ന് അകന്നുപോയിരിക്കുന്നു. ഈ വാക്കുകൾ കേട്ടെങ്കിലും നാണം കെട്ട ഈ പിണറായി സ്തുതിപാഠകർക്ക് തിരിച്ചറിവുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പ്രതീക്ഷിച്ചുകൊണ്ട് വീണ്ടും കാണാം.